ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. നമ്മുടെ പട്ടാ ഗ്യാങ്സ് കുറച്ചുകൂടെ ശക്തമായി തന്നെ മുറിഞ്ഞു പോകുന്ന ഒരവസ്ഥയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇവിടെ നൂറ പറയുകയാണെങ്കിൽ ഞാൻ ഇനി ഒരിക്കലും അവളോട് മിണ്ടാൻ പോകുന്നില്ല, അവൾ ഇനി എൻ്റെ അടുത്ത് വന്ന് മിണ്ടാൻ വന്നാൽ പോലും എനിക്ക് മിണ്ടണമെന്ന് താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് നൂറ ആദിലയോട് പറയുന്നത്. അനുമോളെ പറ്റിയാണ് പറയുന്നത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പറഞ്ഞിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ അവൾ എവിടെയെങ്കിലും പോയി പറയുകയാണെങ്കിൽ ഷീസ് ഗോയിങ് ടു ഡൈ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതായത് അപ്പം നൂറ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നമ്മളത് പറയുന്നത്? അല്ല ഇപ്പം പിന്നെ ഞാൻ അവൾ പറയുമ്പോഴത്തേക്ക് കേട്ടോണ്ടിരിക്കണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഏയ് അവളങ്ങനെ പേഴ്സണൽ കാര്യം പറയുന്ന എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ പറഞ്ഞാൽ ഞാൻ എന്തായാലും അവൾ പറഞ്ഞിട്ടുള്ള പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുള്ള കുറേ അധികം തന്നെ കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം ഞാനും അങ്ങ് ഇറക്കും എന്നുള്ള രീതിയിൽ ആദില പറയുന്നത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ലൈവിൽ രാവിലെ തൊട്ട് അവരൊന്നും മിണ്ടുന്നൊന്നുമില്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. ഇന്നലെ നടന്നിട്ടുള്ള ആ ഒരു ഭക്ഷണത്തിൻ്റെ പേരിലാണ് ആദിലയും നൂറയും ഷൗട്ട് ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അനുമോള് പറയുന്നു അവർക്ക് വിശപ്പായിരുന്നു എന്നുള്ള രീതിയിൽ എന്നോട് പറഞ്ഞു എന്ന് പറയുന്നു. അവർ പറയുന്നു ഞങ്ങളത് അറിഞ്ഞിട്ട് പോലും ഇല്ല എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുള്ള ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ശരിക്കും തന്നെ അങ്ങ് മുറിഞ്ഞു പോയിരിക്കുവാണ്. ഇനി എന്തെങ്കിലും ഒരു കാര്യം പേഴ്സണലായിട്ട്, അതായത് അതായത് ഹൗസിലുള്ള എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഓക്കെ, നോ ഇഷ്യൂ. പക്ഷെ അതല്ലാതെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അവൾ ഏതെങ്കിലും രീതിയിൽ പറയാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാനും നല്ല രീതിയിൽ തന്നെ അങ്ങ് പറയും എന്നുള്ള രീതിയിലാണ് അതിൽ പറഞ്ഞിട്ടുള്ളത്. സോ ഇവരെല്ലാം തന്നെ കുറച്ചധികം തന്നെ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം തന്നെ പബ്ലിക് ആക്കും എന്നുള്ളൊരു വാർണിംഗ് ആയിട്ടാണ് ആദില ഇപ്പോൾ ലൈവിൽ വന്നിട്ടുള്ളത്.